ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും ഷോപ്പിങ്ങിലാട്ടോ. അലീസിയമ്മക്ക് പോകാനുള്ളത് കൊണ്ട് ഷോപ്പിങ് എപ്പം നോക്കിയാലും ഷോപ്പിങ് തന്നെയാണ്. ടൂറ് പോവുകയാണ് സ്കൂളിൽ നിന്ന്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അലീസിയ ക്ലാസ്സിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ലിബിൻ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ പിന്നെ തീരില്ല. ഇനിയും കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, പാക്ക് ചെയ്യാനുണ്ട്. കാരണം 5 ദിവസത്തെ ട്രിപ്പാണല്ലോ അവൾ പോകുന്നത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഡ്രസ്സൊക്കെ അത്യാവശ്യം എനിക്ക് വാങ്ങിക്കാൻ അറിയാം. പക്ഷേ ചെരുപ്പ്, മഡ് ഷൂ എന്ന് വെച്ചാൽ ഗുമ്മി സ്റ്റീഫിൽ നമ്മൾക്ക് അത് കറക്റ്റായിട്ട് ഇട്ട് നോക്കിയാൽ മാത്രമേ ഉള്ളൂ. കാരണം അവിടെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്തായാലും മസ്റ്റായിട്ട് നമുക്ക് വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പോൾ അലീസിനെ കൊണ്ട് നാളെ വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ഇറങ്ങുവാണ്. ഇന്ന് വലിയ തണുപ്പില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. ഇനിയും കുറച്ച് സ്ഥലത്ത് കൂടി പോകാനുണ്ട്. ആക്ഷനിലൊന്ന് കയറണം. ഇവിടെയാണ് ഞങ്ങൾ എപ്പോഴും കൂടുതലും ഷോപ്പിങ്ങിന് വരുന്നത്. അത് ഡുസൽഡോർഫിൽ തന്നെയുള്ള ഷാഡോ സ്ട്രാസയാണ്. ഇവിടെ എല്ലാ ഷോപ്പുകളും അവൈലബിൾ ആട്ടോ. അടുത്തടുത്ത് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങിയാൽ അപ്പം തന്നെ അടുത്ത ഷോപ്പിൻ്റെ ഫ്രണ്ടിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ റോസ്മാൻ, DM അങ്ങനെ എല്ലാ ഷോപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഡെക്കാത്ലോൺ എല്ലാം നമുക്ക് അപ്പോൾ ഇവിടെ വന്നാൽ മതി, എല്ലാ കടകളിലും കയറി നമുക്ക് ആവശ്യമുള്ളത് അങ്ങ് വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ചെരുപ്പ് ഞങ്ങൾ വാങ്ങിയില്ല, മഡ് ഷൂ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അലീസിനെ കൊണ്ട് ഇടിയിച്ച് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ തിരിച്ച് അങ്ങ് പോവാണ്. അപ്പോൾ ആക്ഷനിലൊന്ന് കയറാനുണ്ട്. അവിടെ നിന്ന് കുറച്ച് ലിബിനിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ തൊട്ടപ്പുറത്തുള്ള ആൻറ്റീനോട് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അലൂസിനെ നോക്കിക്കോളണമെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഊബാൻ കയറി ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ വന്നിട്ട്, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇവിടെ തന്നെയാണ് ആക്ഷൻ ഉള്ളത്. അപ്പോൾ ഇവിടെയും കൂടി കയറിയിട്ട് ഒരു ബസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി. ഊബാൻ കയറണമെങ്കിൽ ഊബാൻ കയറാം, ബസ് കയറണമെങ്കിൽ ബസ് കയറാം. അപ്പോൾ ഇതാണ് ആക്ഷൻ. ആക്ഷനിലോട്ട് കയറുവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് വാങ്ങിക്കേണ്ടതുണ്ട്.
ഒരു
അപ്പോൾ സോക്സും കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് കട്ടിയുള്ള സോക്സൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഒരു സ്കെയിൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. പിന്നെ സോക്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. എടുത്ത് വന്നപ്പോൾ ഒത്തിരി സാധനങ്ങളായി. അങ്ങനെ സ്കെയിലൊന്നും വേറെ ഒരു സ്ഥലത്തും കിട്ടിയില്ല. ഞങ്ങൾ കുറേ ഷോപ്പിൽ പോയി അന്വേഷിച്ച് റോസ്മാനിലും ഉണ്ടായിരുന്നില്ല, DMിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആക്ഷനിൽ മാത്രമേ സ്കെയിലുള്ളൂ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ആക്ഷനിൽ വന്ന് അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം സ്കെച്ചും കാര്യങ്ങളും പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ, ചോക്ലേറ്റ്സുകൾ, പിന്നെ ഡ്രോയിങ് ബുക്കുകൾ, അങ്ങനെയൊക്കെയാണ് ആലൂസിന് ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഒരു ബോട്ടിൽ വാങ്ങിക്കാനുണ്ടായിരുന്നു, വാട്ടർ ബോട്ടിൽ. ഇതൊക്കെ പില്ലോസും ബെഡ്ഷീറ്റൊക്കെയാണ് കേട്ടോ, നമുക്ക് പുതക്കാനുള്ള ടൈപ്പ് സാധനങ്ങളൊക്കെയാണ്. ചില സമയത്ത് ഇവിടെ ഓഫറൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തിരികളൊക്കെ ഉണ്ട്, നല്ല സ്മെല്ലുള്ള തിരികൾ. അതെ, അപ്പോഴാണ് ഞാനൊരു സാധനം കണ്ടത് കേട്ടോ. നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ചെയറായിരുന്നു. ഇപ്പോഴായിട്ടത് നാട്ടിൽ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇത് ജർമ്മനിയിൽ ഇപ്പോൾ കണ്ടു. ഇത് ഇവർ ഉപയോഗിക്കുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനെ ഈ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, ബെഡ്ഷീറ്റുകൾ, വീട്ടിലോട്ട് ആവശ്യമായ സാധനങ്ങൾ, ക്ലീനിങ് പ്രൊഡക്ട്സ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കിവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. കപ്പ്, ഗ്ലാസ്. അപ്പോൾ ഞാനിങ്ങനെ പാത്രങ്ങൾ എവിടെ കണ്ടാലും ഇപ്പോൾ ഒരു വീക്ക്നെസ്സായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അപ്പം തന്നെ ഞാൻ എടുക്കും. അങ്ങനെ അതൊക്കെ എല്ലാം വാങ്ങി ഞങ്ങൾ പതിയെ പോവാമെന്ന് വിചാരിച്ചു. കുഞ്ഞുമാവ കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ളിലൊക്കെ പതിയെ ഇങ്ങനെ കാണിച്ചു തരാം, എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാമല്ലോ നിങ്ങൾക്കപ്പോൾ. ഒരു 3 മണിയായപ്പോൾ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ദേ 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങി. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരെ വരുന്നൊരു ബസ്സുണ്ട്. അപ്പോൾ അത് ഇവിടെ കാണിക്കുന്നുണ്ട് നമ്പർ. അപ്പോൾ അത് നോക്കിയിരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഇട്ടൊരു ബസ് കേട്ടോ, ഒരു മനുഷ്യരില്ല ആ ബസ്സിൽ. ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്ത് 2 സ്റ്റോപ്പേ ഉള്ളൂ, അത് വേറെ കാര്യം. എന്നാലും വേറെ ആരുമില്ല. ആ ഡ്രൈവർ ഞങ്ങളെ മാത്രം ഇരുത്തി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ ഡ്രൈവർ അവിടെ ഇരുന്ന് ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരാം. Okay, bye.